അധികാരത്തിൽ പ്രാതിനിധ്യം വേണമെന്ന കോൺഗ്രസ് ആവശ്യത്തോട് മുഖം തിരിച്ച് ഡിഎംകെ. സഖ്യകക്ഷികളെ ഭരണത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ എതിരാണെന്ന് മുതിർന്ന ഡിഎംകെ നേതാവും തമിഴ്നാട് മന്ത്രിയുമായ ഐ പെരിയസ്വാമി പറഞ്ഞു. ആവശ്യമുന്നയിക്കാൻ കോൺഗ്രസിന് അധികാരമുണ്ട്, എന്നാൽ സഖ്യ സർക്കാരിനോട് ഡിഎംകെ അനുകൂലമല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതുവരെ തമിഴ്നാട്ടിൽ സഖ്യ സർക്കാർ ഉണ്ടായിരുന്നില്ല. ഡിഎംകെ ഒറ്റയ്ക്കാണ് ഭരിച്ചത്. പാർട്ടിയുടെ ഈ നിലപാടിൽ ഒരു മാറ്റവുമില്ല. സഖ്യ സർക്കാർ ഇനി ഉണ്ടാകില്ല. മുഖ്യമന്ത്രി ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പെരിയസ്വാമി പറഞ്ഞത്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് അധികാരം പങ്കിടുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് ചർച്ച ആരംഭിച്ചത്. ചർച്ച ചെയ്യേണ്ട സമയമാണിതെന്ന് കോൺഗ്രസ് MP Manickam Tagore പറഞ്ഞു. പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവും കന്യാകുമാരി MLA-യുമായ എസ് രാജേഷ് കുമാറും സഖ്യ സർക്കാരിനെ അനുകൂലിച്ച് സംസാരിച്ചു. സഖ്യമായി മത്സരിച്ചിരുന്നെങ്കിലും അധികാരത്തിൽ സഖ്യകക്ഷികൾക്ക് പങ്കാളിത്തമില്ലാതെയാണ് 1967 മുതൽ DMKയും AIADMKയും തമിഴ്നാട് ഭരിച്ചത്. തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷൻ കെ സെൽവ പെരുകതായി TVKയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യത്തിന് സാധ്യതയുണ്ടെന്ന് പറഞ്ഞതും ശ്രദ്ധേയം. തമിഴക വെട്രിക്കഴകം നേതാവ് വിജയുമായി കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തുകയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഇതോടെ കോൺഗ്രസിനെ പടിയടച്ച് പിണ്ഡം വയ്ക്കുകയാണ് MK Stalin. തമിഴ്നാട്ടിൽ DMKയുടെ ആനുകൂല്യത്തിലാണ്, അല്ലെങ്കിൽ DMKയുടെ സഹായം കൊണ്ടാണ് കോൺഗ്രസിന് MLA-മാർ ഉണ്ടായത്. പക്ഷേ അവർക്ക് മന്ത്രിസഭയിൽ ഇടമില്ല. MLA-മാർ ഉണ്ടാകുന്നു, മന്ത്രിസഭയിൽ ഇടമില്ല. അങ്ങനെ കൊടുക്കുന്ന പതിവ് ദ്രാവിഡ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇല്ല. DMKക്കുമില്ല, AIADMKക്കും ഇല്ല. എന്നാൽ തമിഴ്നാട് വെട്രിക്കഴകം നേതാവ് വിജയിന് കോൺഗ്രസ് സഖ്യം അനിവാര്യമാണ്. വിജയ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിന് മന്ത്രിസ്ഥാനം പങ്കിടാമെന്നാണ് തമിഴക വെട്രിക്കഴകം നേതാക്കൾ തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷൻ കെ സെൽവ പെരുകതായിക്ക് കൊടുത്തിരിക്കുന്ന ഉറപ്പ്. അതുകൊണ്ട് തന്നെ വിജയുമായി സഖ്യമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. ഇതാണ് സ്റ്റാലിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസ് പോയാലും DMKക്ക് ഒരു ചുക്കും വരാനില്ല എന്ന് സ്റ്റാലിൻ പറഞ്ഞതും ശ്രദ്ധേയം.
സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അധികാരത്തിൽ വരാൻ കോൺഗ്രസിന്റെ ആവശ്യമില്ല. CPIയും CPMും മുസ്ലിം ലീഗും ഒക്കെ DMKയുടെ സഖ്യകക്ഷികളാണ്. ഇവരാരും ഭരണത്തിൽ പങ്കാളിത്തം വേണമെന്ന് അല്ലെങ്കിൽ മന്ത്രിമാരെ വേണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് കാണിക്കുന്നത് അത്യാർത്തിയാണ് എന്നത്, ആർത്തിയാണ്, ആർത്തിയല്ല അത്യാർത്തി എന്ന് തന്നെ പറയാം. അത്യാർത്തിയാണ് എന്നത് ശ്രദ്ധേയമാണ്. ആവശ്യമില്ലാതെ ഒരു സഖ്യകക്ഷിയെ പിണക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തമിഴ്നാടിനെ കുറിച്ച് വരുന്ന ഇലക്ഷൻ സർവേകൾ ശ്രദ്ധേയമാണ്. DMK വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് ഇലക്ഷൻ സർവേകൾ പറയുന്നത്. DMK അധികാരത്തിൽ വരുമ്പോഴും TVK വൻ മുന്നേറ്റം നടത്തുമെന്ന് സർവേകൾ പറയുന്നു. TVK നേതാവ് വിജയ് അധികാരം പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. അതിനുവേണ്ടി അദ്ദേഹം തൻ്റെ പാഷനായ സിനിമ വരെ ഉപേക്ഷിച്ച് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജനനായകൻ എന്ന സിനിമ അധികാരം പിടിക്കാനുള്ള വിജയുടെ ശ്രമത്തിൻ്റെ ആദ്യ പടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും കോൺഗ്രസ് വിജയുമായി സഖ്യമുണ്ടാക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നു. തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷൻ K Selva പെരുകതായി വിജയുമായി സഖ്യമുണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. കോൺഗ്രസിനുള്ളിൽ അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും വിജയുമായി സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത് സ്റ്റാലിനെ കോപാകുലനാക്കിയിട്ടുണ്ട്. സ്റ്റാലിൻ കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കിയാൽ, വിജയുടെ പാർട്ടിയിൽ ചെന്നു കയറിയാൽ, വിജയുടെ പാർട്ടിക്ക് അധികാരം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിന്റെ അവസ്ഥ സീറോയായി മാറും. ഇതുവരെ DMKയുടെ ചെലവിലാണ് കോൺഗ്രസിന് MLA-മാരെ കിട്ടിയിരുന്നത്. DMKയുടെ ശക്തി കൊണ്ടാണ് കോൺഗ്രസ് പലയിടത്തും ജയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതേ DMKയിൽ തന്നെ തുടരാതെ TVKയുമായി സഖ്യമുണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കോൺഗ്രസിന് തമിഴ്നാട്ടിൽ ശക്തമായ വേരോട്ടമൊന്നുമില്ല. BJPക്കുള്ള സ്വാധീനം പോലും തമിഴ്നാട്ടിൽ കോൺഗ്രസിനില്ല. CPMനും CPIക്കും മുസ്ലിം ലീഗിനും ഒന്നുമില്ല. അവരൊക്കെ നിൽക്കുന്നത് DMKയുടെ ബലത്തിലാണ്. DMK അല്ലെങ്കിൽ AIADMK, ഇതാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സമവാക്യം ഇതുവരെ. കമൽഹാസൻ മക്കൾ നീതിമയ്യവുമായി ഇറങ്ങിയെങ്കിലും ക്ലച്ച് പിടിച്ചില്ല തമിഴ്നാട്ടിൽ. ആകെ അല്പം ഇളക്കമുണ്ടാക്കിയത് വിജയകാന്തിൻ്റെ DMDK ആയിരുന്നു. വിജയകാന്തിൻ്റെ മരണത്തോടെ DMDKയും അവസാനിച്ചു. വിജയ് തമിഴക വെട്രിക്കഴകം രൂപീകരിച്ചത് വളരെ സൂക്ഷ്മമായി തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ പൾസ് അറിഞ്ഞുകൊണ്ടാണ്. പക്ഷേ കരൂരിലെ മനുഷ്യദുരന്തം വിജയ്ക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. മനുഷ്യദുരന്തവുമായി ബന്ധപ്പെട്ട് വിജയുടെ മൊഴിയെടുത്തിരിക്കുകയാണ് CBI.
ആ മനുഷ്യ ദുരന്തം നടന്നപ്പോൾ വിജയ് 7 മണിക്കൂർ വൈകിയാണ് സ്ഥലത്തെത്തിയത്. വിജയ് 7 മണിക്കൂർ വൈകി സ്ഥലത്തെത്തിയതാണ് കരൂരിൽ മനുഷ്യ ദുരന്തം ഉണ്ടാകാനുള്ള കാരണം. എന്തായാലും വിജയുടെ പാർട്ടി പറയുന്നത് ഈ മനുഷ്യ ദുരന്തം ഉണ്ടാക്കിയത് സ്റ്റാലിൻ സർക്കാർ ആണെന്നാണ്. സ്റ്റാലിൻ വിജയെ നേരിട്ട് എതിർക്കാതെ അല്ലെങ്കിൽ നേരിട്ട് അറ്റാക്ക് ചെയ്യാതെ മനുഷ്യ ദുരന്തം ഉണ്ടാക്കിയത് വിജയുടെ അഹങ്കാരം കൊണ്ടാണെന്ന് പറയാതെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ TVKയും DMKയും കൊണ്ടും കൊടുത്തും മുന്നേറുകയാണ് തമിഴ്നാട്ടിൽ. ഈ സാഹചര്യത്തിലാണ് ഇത്തിരി പോന്ന കോൺഗ്രസ്, തമിഴ്നാട്ടിലെ ഇത്തിരി പോന്ന കോൺഗ്രസ് അധികാരത്തിൽ പങ്കാളിത്തം വേണമെന്ന ആവശ്യവുമായി DMKയെ സമീപിച്ചിരിക്കുന്നത്. അത് അസന്നിഗ്ധമായി തന്നെ DMK തള്ളിക്കളഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പോണെങ്കിൽ പോട്ടെ എന്നുള്ള നിലപാടാണ് DMK സ്വീകരിച്ചിരിക്കുന്നത്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കോൺഗ്രസിന് കെട്ടിവെച്ച കാശ് പോലും തമിഴ്നാട്ടിൽ കിട്ടില്ല. തമിഴ്നാട്ടിൽ കോൺഗ്രസ് അനാഥ പാർട്ടിയായി മാറും. ഒരു കാലത്ത് കോൺഗ്രസിന് തമിഴ്നാട്ടിൽ വലിയ ശക്തി ഉണ്ടായിരുന്നു, കാമരാജൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്. ആ കോൺഗ്രസ് ഇപ്പോൾ ദുർബലാവസ്ഥയിലാണ് തമിഴ്നാട്ടിൽ. കോൺഗ്രസ് എത്ര തുള്ളിയാലും അധികാരത്തിൽ പങ്കാളിത്തം കൊടുക്കില്ല എന്ന് പെരിയസ്വാമി പറഞ്ഞതോടെ കോൺഗ്രസിന്റെ വഴികൾ, അധികാരത്തിൽ പങ്കാളിത്തം വേണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് DMK. ഇനി തമിഴക വെട്രിക്കഴകവുമായി കോൺഗ്രസ് കൈകൊടുക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞ് വരുന്നത്. പക്ഷേ തമിഴക വെട്രിക്കഴകത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ DMKയെ അട്ടിമറിച്ച് അല്ലെങ്കിൽ DMKയെ തകർത്ത് അധികാരം പിടിക്കുക അസാധ്യവുമാണ്. ചുരുക്കത്തിൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന മട്ടിലായിരിക്കുന്നു കോൺഗ്രസ്. സ്റ്റാലിൻ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കും അദ്ദേഹം. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്. അതിൽ നിന്ന് സ്റ്റാലിനെ മാറ്റാൻ പ്രയാസമാണ്. എന്തായാലും കോൺഗ്രസ് തമിഴ്നാട്ടിൽ അനാഥമായി മാറിയിരിക്കുന്നു.